കാസർഗോഡ് റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം ഡിസംബർ 30 മുതൽ മൊഗ്രാൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം എ കെ എം അഷ്റഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കാസർഗോഡ് ജില്ലാ സ്കൂൾ കലോത്സവം ഡിസംബർ 30 മുതൽ ജനുവരി 3 വരെ മൊഗ്രാൽ ഗവൺമെന്റ് വിഎച്ച്എസിൽ നടക്കും. സംഘാടക സമിതി രൂപീകരണ യോഗം എ കെ എം അഷ്റഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
കുമ്പളയിൽ എത്ര വർഷമായി? 10 വർഷം. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റായ സമയത്ത് കുമ്പളയിലേക്ക് നമ്മൾ 2011-ൽ ജില്ലാതല സ്കൂൾ കലോത്സവം കൊണ്ടുവന്നപ്പോൾ നിർബന്ധിത സാഹചര്യത്തിൽ അതിന്റെ ഫിനാൻസ് കമ്മിറ്റി ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ദിവസങ്ങളോളം സ്പോൺസർഷിപ്പിന് പോയ ഒരു ഓർമ്മ ഇപ്പോഴും മനസ്സിലുണ്ട്. അതിനുശേഷം എംഎൽഎ ആയതിനു ശേഷം ജില്ലാതല കലോത്സവത്തിൽ പങ്കെടുക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ജില്ലാ പഞ്ചായത്താണ് ഇതിന്റെ സ്കൂളുകളൊക്കെ വരുന്നതിന് നടത്തിപ്പ് ചുമതലയുള്ളത്. മഞ്ചേശ്വരം മണ്ഡലത്തിലേക്ക് ഒരു പ്രാവശ്യം ഈ കലോത്സവം തരണമെന്ന് എംഎൽഎ ആയ ആദ്യ വർഷം മുതൽ ഞാനിങ്ങനെ റിക്വസ്റ്റ് വെച്ചിരുന്നു. പക്ഷെ ഇതിപ്പോ കിട്ടിയ സമയം സത്യത്തിനും ഒരു സംഘാടക സമിതിക്കും ഇല്ലാത്ത രീതിയിൽ, ഒന്ന് എസ്ഐആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ ആക്റ്റീവായി നിൽക്കേണ്ട ഒരു ഘട്ടം, രണ്ട് നാളെയോ മറ്റന്നാളോട് കൂടി ഇലക്ഷനും കൂടി പ്രഖ്യാപിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ എല്ലാവരും, എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും വളരെ ഗ്രാസ് റൂട്ടിൽ ഒറ്റ അജണ്ട വെച്ച് ക്യാമ്പയിൻ നടത്തുന്ന ഒരു സമയം കൂടി എല്ലാം ജോയിനായി നമ്മുടെ മുമ്പിൽ എത്തുന്ന സമയത്താണ് മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ സാംസ്കാരിക നഗരി എന്ന് വിശേഷിപ്പിക്കുന്ന മൊഗ്രാലിലെ ഈ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് കലോത്സവത്തിന് സന്തോഷ വാർത്ത നമ്മുടെ മുമ്പിലേക്ക് എത്തിയത്. എന്നെ ഉടനെ പിടിഎ പ്രസിഡന്റ് ഇങ്ങനൊരു ആശയം പറഞ്ഞപ്പോൾ മനസ്സിൽ നല്ല സന്തോഷവും തോന്നി. കൂടെ ഈ ഒരു ആശങ്കയും എന്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാനത് ഓരോ സംസാരിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തിരുന്നു. എന്തായാലും നമുക്കിപ്പോൾ നമ്മളതിന്റെ ഡേറ്റ് ചെയർപേഴ്സൺ ഇവിടെ സൂചിപ്പിച്ചു. ഡിസംബർ 20-ാം തീയതി പുതിയ ഭരണസമിതി വരുന്ന സമയമാണ്. ഏതായാലും ഒരു ഭരണസമിതി വന്നതിന് ശേഷം ഡിസംബർ അവസാന ആഴ്ച നമുക്ക് ഈ ഡേറ്റൊക്കെ ഒന്ന് നിശ്ചയിച്ച് കലോത്സവം നടത്തേണ്ടതുണ്ട്. നമ്മളിപ്പോൾ ഇറങ്ങിയ സ്ഥിതിക്ക് പ്രത്യേകിച്ച് മൊഗ്രാലിൽ നിന്ന് ധാരാളം പുറത്തുള്ള ആളുകളുണ്ട്. മൊഗ്രാലിനെ സംബന്ധിച്ചിടത്തോളം മൊഗ്രാലുകാർ ഏതെങ്കിലും ഒരു കാര്യം ഏറ്റെടുത്താൽ അത് ഏറ്റവും മികച്ച രീതിയിൽ നടത്തിയ പാരമ്പര്യമുള്ള ഒരു പ്രദേശമാണ്.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എസ് എൻ സരിത അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജമീല സിദ്ദിഖ്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അഷ്റഫ് കർല, DDE Rohin Raj, Kumbla panchayat president S M Thahira, V S Bini തുടങ്ങിയവർ സംബന്ധിച്ചു. എന്നാൽ ഭാരവാഹികൾ പട്ടിക പൂർത്തിയാക്കാത്തതിനാൽ സബ് കമ്മിറ്റികളായില്ല. സംഘാടക സമിതി യോഗത്തിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളെയും വിവിധ കമ്മിറ്റികളിൽ ഉൾപ്പെടുത്തി സബ് കമ്മിറ്റി വിപുലീകരിക്കുന്നതിനായി അടുത്ത ദിവസം യോഗം ചേരുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. News bureau, Mogral.